ഹലോ ഗായ്സ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് രാവിലെ ആരാധ്യ ഉറങ്ങി നീറ്റതാണ്. പക്ഷെ ഉറങ്ങണ പോലെ അഭിനയിക്കുകയാണ്. ഞാൻ എത്ര എണീക്കാൻ പറഞ്ഞിട്ടും അവൾ നീക്കണില്ല കേട്ടോ. അപ്പം അതിനുള്ളൊരു മൽപ്പിടുത്താണത്. എണീക്കാൻ തോന്നണില്ല ഒന്നാണ്. എങ്ങനെയായാലും എടുത്ത് കൊണ്ടുപോകാൻ വെച്ചാൽ അതിനും സമ്മതിക്കില്ല, എടുക്കാനും സമ്മതിക്കില്ല. അവിടെ കിടന്നിട്ടുള്ള കളിയാണ് കേട്ടോ.
വീണ്ടും ഉറങ്ങി.
ഉറക്കം നീറ്റിട്ടുള്ളൊരു ക്ഷീണം തീർക്കുകയാണ്.
എണീക്ക് പെണ്ണ, പെണ്ണ്.
ആ ക്ഷീണം തീർന്നാലേ അവളെ അവിടെ നിന്ന് എണീക്കുള്ളൂ. അല്ലെങ്കിൽ നമ്മളെത്ര വലിച്ചാലും അവൾ എണീക്കില്ല.
ആ അമ്മമ്മ ഫോണിലേ ഞാൻ എടുത്തുവച്ചോളാം. ആരാധ്യ, നമുക്ക് പുട്ടും കടലക്കറിയും കഴിക്കണ്ടേ? ഏ, പുട്ടും കടലക്കറിയും വേണ്ടേ? ആയോ? പുട്ടും കടലക്കറിയും കഴിക്കാൻ വായോ? വാ വാടോ. നീ ഉണ്ടെങ്കിൽ പോരല്ലേ, ഞാൻ പോവാ. ടാറ്റാ. ഏ, എവിടെ പപ്പന്റെ? പല്ലേക്കാം, പല്ലേക്കാം, വാ. വരൂ. ബ്രഷ്, ആരാധന ബ്രഷാണ്. ഏ, നീ അതിന്റെ ബ്രഷ് എന്താ? എന്താ ആരാധ കഴിക്കണേ? ഏ, എന്താ ആരാധ കഴിക്കണേ? ഏ, പുട്ട. ആരാധ എന്ത് കഴിക്കണേ? കടല. എന്ത് എന്താ കഴിക്കണേ? അടക്ക്. ആ ആ ചേച്ചി അതാ പോണ്, ടാറ്റ പോണ്. ടാറ്റ കൊടുത്താ. അത് ടാറ്റ ബൈ ബൈ സീ പറ. ഏ, കഴിക്കണം, പുട്ട് കഴിക്കണം.
അപ്പം ചായ ഒക്കെ കൊടുത്തേക്കും കുറച്ച് നേരം ഉമ്മർത്തിരിക്കാൻ വിചാരിച്ചു. അപ്പം നമ്മുടെ കിട്ടുപൂച്ച ഉമ്മർത്തുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവർക്ക് കിട്ടുപൂച്ചനൊക്കെ കാണിച്ചു കൊടുക്കുമായിരുന്നു.
കിട്ടു വിളിക്കോ.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഉപ്പേരിൻ്റെ ഐറ്റം എന്ന് പറഞ്ഞാൽ പയറാട്ടോ. കയ്പ്പയ്ക്ക എടുത്തില്ല, കയ്പ്പയ്ക്ക കേടായിരുന്നു. അപ്പോൾ നമ്മളത് ഒഴിവാക്കി. എന്നിട്ട് പയർ മാത്രമാണ് എടുത്തത് കേട്ടോ. പപ്പടം കാച്ചാണ്. പപ്പടം കാച്ചുമ്പോൾ അങ്ങോട്ട് പൊന്തണില്ല. അപ്പോൾ അതിനുള്ളൊരു വഴക്കാട്ടോ നമുക്ക് കേൾക്കണത്.
എന്തോ കത്തിച്ച കാട്ടെ, ഞാൻ കാച്ച.
ചപ്പാത്തിന്റെ ഇതുകൊണ്ട.
ഇതെന്താ പൊള്ളക്കാത്ത പപ്പടാണെങ്കിൽ ഇന്നാണ് ചീത്ത പറയാ. എന്താപ്പത്?
തീരും പൊള്ളല്ലല്ലോ ഇത് തട്ടിയത്.
ആ, ഇപ്പൊ ഞാനാവും.
അപ്പോൾ ഇപ്പം മനസ്സിലായില്ലേ, പപ്പടത്തിന് തന്നെ എന്തോ പ്രശ്നമുണ്ട്, അതാണ് പൊള്ളയ്ക്കാത്തത്.
പൊള്ളക്കല്ലേ.
ആ തെറ്റ് സമ്മതിച്ചു തരില്ല.
എന്ത്? ആ, അതാ വണ്ടി പോയ ഒച്ച കേട്ടോ. ആരാ
നമ്മളവിടെ
ആരുട്ടനാ?
അപ്പോൾ നമ്മുടെ പയറുപ്പേരി ഇവിടെ റെഡി ആവുന്നുണ്ട് കേട്ടോ. പയറുപ്പേരി ആൻഡ് ആരാധയ്ക്ക് കുറച്ച് കഞ്ഞി എടുക്കാൻ വിചാരിച്ചു. അപ്പോൾ കഞ്ഞിയും പപ്പടം കൂട്ടിയിട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. കറിയും എല്ലാമായിട്ടുണ്ട്. അപ്പോൾ അവൾക്ക് പപ്പടം കൂട്ടിയിട്ട് കഞ്ഞി കൊടുക്കാൻ വിചാരിച്ചു. പപ്പടത്തിൻ്റെ ആളാണ്. ഉപ്പേരി കൊടുത്തു. എന്തായാലും ഉപ്പേരി ആയില്ല, അപ്പോൾ ഉപ്പേരി കൊണ്ട് കൊടുത്തു.
കൊണ്ടുകൊടുക്ക്.
അവൾ അച്ചച്ചൻ വന്നപ്പോൾ അച്ചച്ചൻ്റെ ഒപ്പം അവിടെ ഇരിക്കുക കേട്ടോ. ആരുട്ടനും രണ്ടാളും കൂടി ഭയങ്കര തിരക്കാണ്.
തിരക്കുണ്ടാക്കല്ലേ.
ശ്രദ്ധിച്ചില്ലെങ്കിൽ അവിടെ തല്ലൊക്കെ തുടങ്ങും.
തല തട്ടു ആരാധ്യ.
ആ, അതാ വാങ്ങിക്കോ.
പൈസ അച്ഛന് കൊടുക്കോ?
ഇതാ ഇതാ.
ആ. വേണ്ട വേണ്ട വേണ്ട.
തിരക്കൂടണ്ട.
ആ. എത്രയുണ്ട്? എത്രയുണ്ട്? എത്രയുണ്ട്?
അപ്പോൾ സങ്കടപ്പെട്ടിട്ട് അച്ഛൻ്റെ തോളത്ത് കയറി കിടക്കണൊരു കിടക്കുക കേട്ടോ ആള്. രണ്ടാളും കൂടി തിരക്ക് കൂടിയപ്പോഴേ സങ്കടം വന്നതാണ്.
അയ്യോ ആരാധ്യ, അമ്മമ്മ അമ്മച്ചനെ അവിടെ പോയി. ആരാധ്യ, ടാറ്റ പോയാ? ആരാധ്യ, അമ്മമ്മ എവിടെ? ടാറ്റ പോയില്ല. ടോട്ടോയോ? ചൂച്ചുണ്ടോ? ഇവിടെ അമ്മന്റെ അടുത്തേക്കോ?
ഇതൊക്കെ കാണാൻ പോണ്ടേ? വഴുതന കാണാൻ പോണം, തക്കാളി കാണാൻ പോണം, പിന്നെന്താ കാണാ? വെണ്ടയ്ക്ക കാണണ്ടേ? അമ്മമ്മന്റെ കൃഷി കാണാൻ പോണ്ടേ? നമുക്ക് അമ്മമ്മ കുഴിച്ചിട്ടതൊക്കെ കാണാൻ പോണ്ടേ? വേണ്ടേ? അമ്മ ചെയ്യല. അല്ല, നമ്മള് ടാറ്റ പോവല്ലേ മുറ്റത്തേക്ക് പോണ്ടേ? എന്തൊക്കെ എന്തിനാ പോണ് മുറ്റത്തേക്ക്? എന്തിന് ടാറ്റ പോണ? എന്തിനാ? എന്ത് കാണാൻ പോവാ? ഒയ്യുമല്ല, വഴുതന. എന്ത് വഴുതന? ടാറ്റ പോവാണ് ആരാധ്യ. സുന്ദരിയായിട്ട് എൻ്റെ പോന്. ടാറ്റ പോവാണ്. മുടി കെട്ടിയിട്ട് നമ്മള് ടാറ്റ പോവും അല്ലേ? ഇനി ആരാധ്യ ചീകിക്ക. Thank you.
അമ്മയ്ക്ക് ചീകി തരുന്നുണ്ടോ? എന്തിനാണ് അമ്മയ്ക്ക് ചീകി തരുന്നത്? ടാറ്റ പോവാനാണോ? ടാറ്റ പോവാനാ ആണോ?
അപ്പോൾ നമ്മൾ സ്വീറ്റ് കോൺ ഉണ്ടാക്കാൻ വിചാരിച്ചിട്ട് കുറച്ച് കമ്പൊക്കെ റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. അത് ഇങ്ങനെ വേർതിരിച്ചെടുത്തിട്ട് വേണം നമുക്കിത് വേവിക്കാൻ.
ചിലതൊന്നും
അപ്പോൾ അതിൻ്റെ പണിയിലാണ് ഞങ്ങൾ രണ്ടുപേരും കേട്ടോ. എന്നിട്ട് ഇതേപോലെ ഇങ്ങനെ വേർതിരിച്ചെടുത്തിട്ട് വേണം നമുക്ക് ഉണ്ടാക്കാൻ.
അപ്പോൾ നമ്മളെ കമ്പം നേരാക്കിയെടുത്തിട്ടുണ്ട്.
നമ്മളെ കമ്പ് അങ്ങനെ വേർതിരിച്ചിട്ട് വേവിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കഴുകാൻ വേണ്ടി വെക്കുക കേട്ടോ.
നമ്മളെ കമ്പം നേരാക്കിയിട്ട് ഇനി നമുക്കിത് കഴുകിയെടുക്കാം.
അപ്പോൾ കഴുകിയിട്ട് വേണം വേവിക്കാൻ.
കഴുകിയിട്ട് വേണം കുക്കറിൽ വേവിക്കാൻ. സ്വീറ്റ് കോൺ ഉണ്ടാക്കാൻ കേട്ടോ.
അപ്പോൾ നമ്മളത് വൈകുന്നേരം കഴിക്കാൻ വേണ്ടിയിട്ടാട്ടോ ഉണ്ടാക്കണം. അപ്പോൾ വൈകുന്നേരമാണ് ഇത് ഉണ്ടാക്കണത്. എന്തേ? അപ്പോൾ നമ്മളത് കഴുകി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് ഉണ്ടാക്കണം.
എന്താ ആരാധ്യ കഴിക്കണ പറയോ? എന്താ കഴിക്കണേ? കമ്പം. എന്ത് പറയോ? എന്താ കഴിക്കണ പറയോ? ഹായ് എന്ന് പറ. ഹായ്. ആരാധിക്ക് നാണായില്ലേ? ഒരു ഹായ് പറയോ? അല്ല, അമ്മ മിണ്ടൂല. ഹായ് പറയോ? ഒരു ഹായ് പറയൂ. ആരാ സുന്ദരി? ആരാ സുന്ദരി? എന്താ കഴിക്കണ ആരാധ്യ? ഇനി വേണോ? വേണ്ടല്ലോ? വേണോ? യെസ് പറ. വേണം പറ.
അപ്പോൾ നമ്മളുടെ സ്വീറ്റ് കോൺ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ചൂടാണോ? ചൂടുണ്ടോ ആരാധ്യ? ഉണ്ടാ?
അമ്മ ഊതി തരാം. ഇതെന്താ സ്വീറ്റ് കോണാട്ടാ. കമ്പം എന്ത് ആരുട്ടാ? ഏ, സൂപ്പറായോ? ടേസ്റ്റ് ഉണ്ടാ? ആരുണ്ടാക്കിയെന്നാ ആരുട്ടന്? അമ്മയാ. ആരാധ്യന്റെ അമ്മ എടുക്കട്ടാ? എടുക്കട്ടാ? ഏ, മമ്മയ്ക്ക് തരൂ.
അങ്ങനെ നമ്മളുടെ ഇന്നത്തെ vlog ഇവിടെ അവസാനിപ്പിച്ചിട്ടോ. ഇനി അടുത്ത ദിവസം അടുത്ത വ്ളോഗുമായിട്ട് ഞങ്ങൾ തിരിച്ചു വരുന്നതാണ്.
Thank you.